ആചാര്യശേഷി ഭാഗം ഒന്ന്. ഭൂമിയിലെ ജീവോൽപത്തിക്കും ദൃശ്യ പ്രപഞ്ചത്തിനു മുമ്പേ ഉണ്ടായിരുന്ന സൂക്ഷ്മതരമായ എന്തിൻ്റെയും ഒന്നിപ്പും രൂപവൽക്കരണവും സാധ്യമാക്കിയ ആദിസങ്കല്പം എന്ന അത്യുജ്വല ശക്തിയെ ആചാര്യസങ്കല്പം എന്ന ജീവതരമായ ആവിഷ്കാരത്തിലൂടെ പ്രകൃതിയും പ്രപഞ്ചവും ഒന്നാകെ പ്രവർത്തിച്ച് പുനർനിർമ്മിക്കുന്നു എന്നാണ് കാണാനാവുക. പരിണാമതരമായ വൈവിധ്യങ്ങളിലൂടെ ഭക്ഷണവും പ്രവർത്തനവും അധികാരവും സംസ്കാരവും ഒക്കെയായ വൈവിധ്യങ്ങളായി കടന്നു വന്ന് എന്തിനെക്കുറിച്ചുമുള്ളതും എന്തുമായി തീരുന്നതിനുമുള്ള അറിവ് ആയിത്തീരുന്ന ജീവസൂക്ഷ്മശക്തി കാരണോർജം എന്ന നിലയിൽ പുനരാവിഷ്കരിക്കപ്പെടുന്നു. കാരണോർജമായിരിക്കുന്ന സങ്കല്പം അഥവാ ജ്ഞാനം എന്ന അത്യതീവ സൂക്ഷ്മശക്തിയിലൂടെയാണ് അധികാരത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും അധികാര വ്യതിയാനങ്ങളുടെയും സാംസ്കാരിക വ്യതിയാനങ്ങളുടെയുമെല്ലാം നിയമങ്ങളാവുന്ന ഊർജ വിനിമയം സാധിച്ചെടുക്കുന്നത്. സമഗ്രമായ നിരീക്ഷണത്തിലൂടെ കാണാനാവുക ഒരു കേന്ദ്രീകൃത ജീവകാരണശേഷിയായ ജ്ഞാനത്തെ അഥവാ അറിവിനെ ചുറ്റിപ്പറ്റിയാണ് സാധാരണ ജീവനുകളെല്ലാം നിയമാനുസൃതമാം വിധം പ്രവർത്തനക്ഷമമാവുന്നത് എന്നാണ്. ഒരു സമൂഹത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ മൊത്തത്തിലുള്ള സംസ്കാരവും ജീവിതത്തിൻ്റെ അർത്ഥ സങ്കല്പങ്ങളുമെല്ലാം കാരണോർജമായി നിലകൊള്ളുന്ന ഏതെങ്കിലും ചില ശേഷികളെ ചുറ്റിപ്പറ്റി മാത്രം സംജാതമാകുന്നതുമാണ്. സംഭവിക്കുവാൻ കാരണമായത് എന്ന നിലയിൽ ചില ജീവശേഷികളെ തിരിച്ചറിയാൻ കഴിയാതിരിക്കുന്നു എന്ന് വരാവുന്നതാണെന്ന് നിലവിലുള്ള സംസ്കാരങ്ങളെയും സാമൂഹ്യ ഘടനകളെയും കൈയാളുന്ന അധികാര വൈവിധ്യങ്ങളെയും പരിഗണിക്കുമ്പോൾ മനസ്സിലാക്കാനാവുന്നു. ദൈവസങ്കല്പം എന്ന പ്രപഞ്ചകാരണമായ അത്യുജ്വലവും വിവരണാതീതവുമായ ശക്തിവിശേഷത്തിൻ്റെ ഒരംശത്തെ ശേഷിക്ക് ഒത്തവിധം പ്രതിനിധാനം ചെയ്യുന്ന അവസ്ഥയെത്തുന്ന ജീവനെയാണ് ആചാര്യൻ എന്ന് പറയുന്നത്. സമൂഹങ്ങളുടെ അറിവായി സാംസ്കാരികമായ ക്രമീകരണങ്ങൾക്ക് കാരണമായി നിലകൊള്ളുന്ന ഓരോ ജീവനും പ്രപഞ്ചത്തിൽ ഉണ്ടായിരിക്കുന്നത് ആചാര്യസ്ഥാനമാണ്. അതുകൊണ്ടുതന്നെ ജനങ്ങൾക്ക് വേണ്ടി ത്യാഗപ്പെട്ട് അനേകമായ ജീവനുകളെ നേർവഴിക്ക് നയിച്ച് യഥാർത്ഥമായ കാരണോർജ വിശേഷത്തെക്കുറിച്ച് അറിയിച്ച് തന്നാലാവുന്നത് ചെയ്തു പോരുന്ന ആചാര്യൻ്റെ സ്ഥാനവും അവകാശവും പ്രകൃതിയിൽ നിന്ന് ഒരു കാലത്തും നഷ്ടമാവാത്തതാണ്.
ത്യാഗതരമായ പ്രവർത്തനം കൊണ്ട് ജന്മാന്തരങ്ങളിലൂടെ സംഭവിക്കേണ്ടുന്ന കൂടുതൽ ശക്തമായ അറിവിനും പ്രവർത്തനത്തിനും എന്ന നിലയിലുള്ള അവകാശമായി ആചാര്യജീവൻ സ്വയമായി തന്നെ കൂടുതൽ ശക്തമായി തീരുകയും ചെയ്യുന്നു. തുടർ പ്രവർത്തനങ്ങളിലൂടെ യോഗ്യത നേടി ജീവൻ ആചാര്യസ്ഥാനത്ത് എത്തുന്നു എന്നതിൽ നിന്ന് മനസ്സിലാക്കാനാവുക ആചാര്യനും സാധാരണ മനുഷ്യനെപ്പോലെ ജീവജാല വൈവിധ്യങ്ങളുടെയും നിരന്തര പ്രവർത്തനങ്ങളുടെയും പന്ഥാവുകൾ ജനിമൃതികളിലൂടെ കടന്നു വന്നിട്ടുള്ളവനും സാധാരണ മനുഷ്യനെ അപേക്ഷിച്ച് അധികം മുമ്പിൽ നിൽക്കുന്ന ജീവനും ആകുന്നു എന്നാണ്. ആചാര്യജീവനുകളെ പിന്തുടർന്ന് പ്രവർത്തിച്ചു വരുന്ന ഓരോ മനുഷ്യനും ആചാര്യൻ്റെ അത്ര വളർന്ന് ആചാര്യനായി തീർന്ന് സൂക്ഷ്മശക്തിയായി മറ്റു ജീവനുകൾക്ക് മേൽ സ്വാധീനമായി നിൽക്കുന്നതിന് സാധ്യമാകുന്നു എന്നുമാണ്. ആചാര്യശേഷിയിൽ എത്തിയ ജീവനുകൾക്ക് ആവശ്യങ്ങളെ അവസരമാക്കി ഭൂമിയിൽ ജനിച്ച് പ്രവർത്തിച്ച് അനേകമനേകം ജീവനുകളുടെ പ്രവർത്തന കാരണ ഊർജമായി തീർന്ന് മുമ്പേ കടന്നു പോന്ന ആചാര്യനെ പോലെയോ ഒരുപക്ഷെ കാലങ്ങളേറെ കടന്നു പോകുമ്പോൾ അതിലധികമോ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പ്രകൃതിയിൽ കാരണോർജം എന്ന അവകാശ ശക്തിയായി നിൽക്കുന്നതിനും സാധ്യമാകുന്നു. ഓരോ കാലത്തിനും അവസ്ഥയ്ക്കുമൊത്ത് ജീവന് അനുയോജ്യമായ പ്രവർത്തനഗതിയും കൂടുതൽ യോഗ്യമായതിനോടുള്ള വിധേയത്വവും അറിവുമെല്ലാം ഉണ്ടായിരിക്കുന്നതും ഉണ്ടാവേണ്ടിയിരിക്കുന്നതുമാണെന്ന് വ്യത്യസ്ത ശരീരങ്ങളിൽ വസിച്ച് ജീവിച്ചുകൊണ്ടുള്ള ജീവന്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നതിലൂടെ മനസ്സിലാക്കാനാവുന്നു. ജനിമൃതികൾക്കിടയിലുള്ള ഒരൊറ്റ തവണ മാത്രം സംഭവിക്കുന്ന ജീവിതം എന്ന നിലയിൽ എടുത്തു കാണുമ്പോൾ ശൈശവാവസ്ഥ എന്നത് അറിവ് കുറവും ശേഷിക്കുറവും വിധേയത്വം നിറഞ്ഞതുമായ കാലമാണെന്ന് തിരിച്ചറിയുന്നു. ശൈശവത്തിൽ തുടങ്ങുന്ന സാമ്പ്രദായികമായ ക്രമീകരണങ്ങളിലൂടെ വിദ്യയും പ്രകൃതിയുടെ സ്വഭാവമായ നൈരന്തര്യത്തോടും കൃത്യതയോടും ജീവിച്ച് പ്രവർത്തനശേഷിയും അനുഭവങ്ങളായി അറിവും തുടർന്ന് ജ്ഞാനവും സംഗമിക്കുന്ന ഊർജ കാരണശേഷി ആർജിച്ച് ജീവൻ അഭ്യസിപ്പിച്ച ശേഷിയോളം അഥവാ പ്രകൃതി കാരണശേഷിയോളം ആയിത്തീരുന്നുവെന്ന് വരുന്നു. പ്രകൃതി കാരണ ശക്തിവിശേഷം എന്ന ആചാര്യന്റെ അവസ്ഥയിലേക്ക് ജീവൻ വളരേണ്ടുന്നതിനായി ബുദ്ധിയും യുക്തിയും കൃത്യതയുള്ള അനുഷ്ഠാനങ്ങളും പ്രവർത്തനങ്ങളും കൊണ്ട് സാധ്യമാക്കുന്ന യോഗബലവും സംഗമിച്ച സങ്കല്പങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കേണ്ടതായി വരുന്നു.
ജന്മാന്തരങ്ങൾ കൊണ്ട് ആചാര്യൻ കടന്നുവന്ന മാർഗത്തിലൂടെ പ്രവർത്തിച്ച് ജീവനുകൾക്കോരോന്നിനും ആചാര്യശേഷിയെ പ്രാപിക്കാനാവുന്നതും പ്രാപിക്കേണ്ടതും ആയിരിക്കുകയും ചെയ്യുന്നു. പ്രവർത്തന പൂർത്തീകരണമായും ജ്ഞാനതരമായും ആചാര്യാവസ്ഥയിൽ എത്തി ലക്ഷ്യം പ്രാപിക്കുന്ന ജീവവിശേഷങ്ങൾ എല്ലാം തന്നെ പ്രപഞ്ചജീവന്റെ മുതൽക്കൂട്ടുകളുമാവുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലകളിലായി സങ്കീർണമായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ അനവധിയായ ജീവനുകളുടെ നേട്ടങ്ങളെ ആചാര്യന്റെ ശേഷിയും വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറുതായി മാത്രമേ കാണാനാവുകയുള്ളൂ. ലോകത്തിനു മൊത്തം അന്ധകാരത്തിൽ വെളിച്ചം പ്രദാനം ചെയ്യുന്ന ഭൗതിക സമ്പത്തായ സാക്ഷാൽ വൈദ്യുതിയും ജീവന്റെ പ്രവർത്തനക്ഷമതയെ അധികമായി വർദ്ധിപ്പിക്കുന്ന വാഹനങ്ങളും വാർത്താവിനിമയ മാർഗങ്ങളും മറ്റും സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിലമതിക്കാനാവാത്ത കണ്ടുപിടുത്തങ്ങൾ തന്നെയുമാണ്. ഒറ്റനോട്ടത്തിൽ ഒരാചാര്യനും മനുഷ്യന്റെ പുരോഗതിക്ക് വേണ്ടി ശാസ്ത്രീയം എന്ന വിലയേറിയ സംഭാവനകളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നും തോന്നാവുന്നതാണ്. പക്ഷേ ഇലക്ട്രിസിറ്റി, വാഹനങ്ങൾ, വാർത്താവിനിമയം, കമ്പ്യൂട്ടർ, കൃത്രിമ ഉപഗ്രഹങ്ങൾ തുടങ്ങിയ നേട്ടങ്ങളൊക്കെ ലക്ഷ്യത്തിലേക്കുള്ള ജീവന്റെ യാത്ര വേഗത്തിലാക്കുന്നതിന് സഹായിക്കുന്നുവെങ്കിലും ആചാര്യൻ പ്രബോധിപ്പിക്കുന്ന ജീവന്റെ പൂർണ്ണതയ്ക്കു വേണ്ടിയുള്ള പ്രവർത്തനവും ലക്ഷ്യബോധവുമായി താരതമ്യം ചെയ്യുമ്പോൾ അല്പമാത്ര കാര്യങ്ങൾ ആയിരിക്കുകയും ചെയ്യുന്നു. ഭൗതിക ജീവിതം ആയാസരഹിതമാക്കുന്ന ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളാകട്ടെ ആചാര്യമാർഗത്തിലൂടെ ക്രമീകൃതമാകുന്ന ജീവിതം കൊണ്ട് വളർന്ന് ശേഷി ആർജിക്കുന്ന ജീവന്റെ ആചാര്യശേഷിയിലേക്കുള്ള പ്രയാണത്തിനിടയിൽ കണ്ടുമുട്ടുന്ന ചില സവിശേഷതകളെ എടുത്തു വിനിയോഗിക്കലും മറ്റു ജീവനുകൾക്കായി വിതരണം ചെയ്തു പോകലും ശേഷി വർദ്ധിപ്പിക്കലും എന്നതായി തീരുന്നു. ശാസ്ത്രീയമായ കണ്ടെത്തലുകൾ പ്രദാനം ചെയ്യുന്ന വെളിച്ചവും സാധ്യതകളും ഉപയോഗിച്ച് മനുഷ്യൻ കണ്ടെത്തുന്നതും പഠിക്കുന്നതും അതുവഴി അന്തിമമായി എത്തിച്ചേരുന്ന അറിവും അവസ്ഥയും എന്നത് ആചാര്യൻ ലക്ഷ്യം വെച്ചിരുന്നതായ ഇടത്തല്ലാതെ മറ്റെങ്ങും ആകുന്നില്ല എന്ന് കാണാനാവുന്നു. ഊർജ വൈവിധ്യങ്ങളുടെ സംഗമ വൈഭവമായ ജീവന്റെ പ്രവർത്തനം കൊണ്ട് പ്രപഞ്ചമനസ്സ് ലക്ഷ്യം വയ്ക്കുന്നത് ജീവനെ പ്രപഞ്ചകാരണശേഷിയോളം വളർത്തുക എന്നതായതുകൊണ്ട് ശാസ്ത്രജ്ഞരും ഭരണകർത്താക്കളും മറ്റ് ഉന്നത നിലവാരമുള്ള സേവന വിഭാഗങ്ങൾ സൃഷ്ടിച്ചവരുമെല്ലാം ജീവൻ എന്ന സങ്കീർണതയ്ക്ക് പ്രാപിക്കേണ്ടുന്ന ലക്ഷ്യത്തെ കണ്ടറിഞ്ഞവരോ ആചാര്യനോളം വളർന്നവരോ ആകുന്നുമില്ല.
പ്രപഞ്ചഗോളങ്ങളുടെ ഭ്രമണതര പ്രവർത്തനങ്ങൾക്കൊത്ത് ജീവൻ നിരന്തരമായി സഞ്ചരിച്ച് സ്വായത്തമാക്കുന്ന അറിവ് എന്ന സമ്പാദ്യം തന്നെയാണ് ജ്യോതിർഗോളങ്ങളുടെയും നക്ഷത്ര മണ്ഡലങ്ങളുടെ തന്നെയും ജനിമൃതികളിലൂടെ സാധ്യമാക്കുന്ന പ്രാപഞ്ചികമായ പ്രവർത്തനങ്ങൾക്ക് കാരണമായിരിക്കുന്ന നിയമങ്ങളും കൃത്യതയും എന്നത്. പ്രവർത്തനങ്ങളുടെ അധോമണ്ഡലം എന്ന് വിളിക്കാവുന്ന അവസ്ഥ മുതൽ ഉന്നത നിലവാരമുള്ള തൊഴിൽ ചെയ്യുന്നവരും അതിനുമപ്പുറം കേന്ദ്രസ്ഥാനമായ ആചാര്യശേഷിയും ഉൾപ്പെട്ടു നിൽക്കുന്ന ജീവനുകളുടെ നിരയെ ശ്രദ്ധിച്ചാൽ കാണാനാവുക പ്രാപഞ്ചികമായ ക്രമീകരണങ്ങളോടെ സംഭവിക്കുന്ന ജ്യോതിർഗോള പ്രവർത്തനങ്ങളുടെ ജീവതരമായ പുനരാവിഷ്കാരത്തെയാണ്. പ്രപഞ്ചകാരണപൂർണതയോളം എത്താനാവും വിധം ജന്മാന്തരങ്ങളും കാലാന്തരങ്ങളുമായ ഘട്ടങ്ങൾ താണ്ടാൻ കഴിയാത്തത് കാരണമായി ആചാര്യശേഷി എന്നത് സാധാരണഗതിയിൽ അപൂർണമായിരിക്കുകയും അതുകൊണ്ടുതന്നെ ഈ വിധത്തിലുള്ള അപൂർണമായ ജീവശേഷികൾ മിക്കവയും അതിദീർഘമായ ജീവയാത്രയുടെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒക്കെ സംഭവിക്കേണ്ടുന്ന ഒരു ക്രമീകരണത്തിനായി ഭൂമിയിലെ ജീവനുകൾക്കിടയിൽ പ്രവർത്തിക്കുന്നതായി വരികയും ചെയ്യുന്നു.